ഇത് നിങ്ങളെ മാമുട്ടിയാണ്. മാമുട്ടിനെ മനസ്സിലായ?
എൻ്റെ കുട്ടികൾ.
സാരല്ല ട്ടാ, മാമുട്ടിയാണ്, നിങ്ങൾക്ക് മനസ്സിലായോ? ശുക്കൂറേ, ഞാൻ ഒരു എൻ്റെതായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം ആ കുട്ടികളെ കാര്യം പറഞ്ഞാണ് ഇപ്പം ഇങ്ങനെ ഈ നോളിച്ചുള്ളത്. അപ്പം ആ കുട്ടികളെ എങ്ങനെയെങ്കിലും പോയിക്കാണ്ട് കൊടുന്നാൽ ചിലപ്പോൾ ഇപ്പം ഈ മനസ്സ് മാറും. ഇപ്പോഴത്തെ ആ ഒരു ഇത് മാറ്റം വരുന്ന എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ചെന്ന് പറഞ്ഞു നേക്കനെ നിങ്ങൾ പോയി വണ്ടി കൊണ്ടുവരൊന്നും വേണ്ട. എളാപ്പാരോടും ഉമ്മാനോടൊക്കെ ചോദിച്ച് സമ്മതം വാങ്ങിയിട്ട് ചെയ്താൽ മതി. പിന്നെ ഒരു അഭിപ്രായം പറയാം, മിക്കവാറും അത് ഏറെക്കുറെ അതുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്.
ഇമ്മ, നിങ്ങൾ ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കല്ലേ, നമുക്ക് അട്ടപ്പാടി ആ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരാം. ഇപ്പാന്റെ സോക്കട് കണ്ടില്ല നിങ്ങള്? മൈമുട്ടാക്ക വന്നപ്പോൾ അതാ പറഞ്ഞത്, ആ കുട്ടികളൊന്ന് പോയി കൂട്ടിക്കൊടുന്നാണ് നിങ്ങളെന്ന്. നിങ്ങളെ എളാപ്പാനോടും ഇമ്മാനോടൊക്കെ ചോദിച്ചാളെ ചെന്നാണ് മൈമുട്ടാക്ക പറഞ്ഞത്. നിങ്ങളൊന്ന് സമ്മതിച്ചിമ്മ. ഇതിങ്ങനെ എത്ര വെച്ചിട്ടാ നമ്മൾ കണ്ടു കണ്ടിരിക്കുക ഇപ്പാന്റെ ഈ കാട്ടിക്കൂട്ടല്.
ഇച്ചി സുക്കൂറെ കുട്ടികളെ കൊണ്ടുവരുന്ന കുഴപ്പമൊന്നുമില്ല. ഇജ്ജ് കൊടുന്നാളാ. ഇജ്ജ് എളാപ്പാരോട് ചോദിച്ചൊന്നും വേണ്ട, ഇജ്ജ് അബ്ബാസിനോടൊന്ന് ചോദിച്ചാളാ. ഓൻ ഇജ്ജല്ലേ ഞാൻ അറ്റങ്ക് ചെലവിനെടുക്കാള്, തള്ളല്ലാത്തല്ലേ. ഞാൻ എന്റെ കുട്ടികളെ നോക്കുമ്പോലെ ഓനെ നോക്കിക്കോളാം.
കുഞ്ഞോനെ, ഞാൻ എന്നെ കാണുമെന്ന് വിചാരിച്ചിരുന്നു.
ഉം. എന്താ സംഭവം?
എന്തോ വെച്ചാല് മറ്റേ അട്ടപ്പാടിക്ക് ഇപ്പം നാളെയാണ് പോകേണ്ടത്.
ആ, സുക്കൂർ പറഞ്ഞിരുന്നു.
എന്നോട് സുക്കൂർ പറഞ്ഞതാ. ആ, അപ്പൊ ഞാൻ പോവലില്ല, എൻ്റെ പോലെ നടക്കൂല.
ആ ആ ഇജ്ജ് എവിടുക്കാ പോണേ?
ഞാനിപ്പോൾ എനിക്ക് നാളെയാണ് പാസ്പോർട്ടിൻ്റെ പുതുക്കല്, അതിൻ്റെ ഡേറ്റ് തന്നിട്ടുണ്ട് ഇപ്പം നാളെയാണ്.
എന്നാ ആ അത് ശരി.
അപ്പോൾ അതിനൊന്ന് പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇജ്ജും സുക്കൂറും പിന്നെ ആരാ സുക്കൂറിൻ്റെ ഒപ്പം ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഓലെയും കൂടി കൂട്ടിക്കാണ്ടി.
ഉം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
പിന്നെ പോകുമ്പോൾ പ്രത്യേകം ഞാൻ എന്നോട് പറയാനുള്ളതാണ്, സുക്കൂർ ഒരു എടുത്തുചാട്ടക്കാരനാണ്.
ഉം. ആ ആ
അവിടെ ചെന്ന് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നല്ല രീതിയിൽ അത് നമ്മളെ കുട്ടികളായിട്ടാണ് പോകലാണ് നമ്മളെ ആവശ്യം.
ഉം, ഉം.
അപ്പോൾ അത് ഇജ്ജ് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ നോക്കാം എന്നാൽ.
ഏഹ്.
എത്തപ്പോ സുക്കൂർ ഇപ്പാൻ്റെ പാട്?
ഇപ്പാക്കിപ്പം മൈമുട്ടാക്ക ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ കുറച്ചൊക്കെ വർത്താനം പറയലൊക്കെ തുടങ്ങിയിരിക്കുന്നു.
ആ
ഇപ്പാൻ്റെ ആ ഇരുത്തം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, മനസ്സിനൊരു എന്തോ പോലെ. എത്ര ഞാൻ എന്തൊക്കെ ചെയ്താലും ഇപ്പം എന്നെ ചീത്ത അറിയുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കൊരിതുണ്ടായിരുന്നു.
ആ ചീത്തർച്ചിൽ സന്തോഷത്തുള്ള ചീത്തർച്ചിലാണ്
ആ ഇപ്പാൻ്റെ ആ ഇരുത്തൊന്ന് കാണാൻ വെച്ചാൽ മൈമുട്ടാക്ക. ഏതായാലും നാളെ ഞങ്ങൾ അട്ടപ്പാടിക്ക് പോകുന്നുണ്ട്.
തന്നെ.
ആ, ഇപ്പം കുട്ടികളുടെ അടുത്തേക്ക് ഇമ്മാനോട് ഞാൻ ചോദിച്ചു. ഇപ്പം അമ്മ പറഞ്ഞു പോയി കൊടുന്നാളാ.
അങ്ങനെ പറഞ്ഞാ?
ആ, അമ്മ പറഞ്ഞു പോയി കൊടുന്നാളാ ജെ, ഞാൻ എൻ്റെ കുട്ടികളെ നോക്കണവരെ നോക്കുന്നൊക്കെ അമ്മ പറഞ്ഞു.
ആ അൽഹംദുലില്ലാ.
ഇപ്പൊ ഏകദേശമൊക്കെ ഇനിയിപ്പോൾ കുട്ടികളെ പേരോട് കൂടി ഇപ്പൊക്കെ മാറുന്നു വിചാരിച്ച.
ഞാനേ ഇതുവരെ പോയിട്ടില്ലാണ്ട്, കാരണം പോയാൽ ഇപ്പാൻ്റെ ആ ഒരു ഇടങ്ങേറ് കാണാൻ പിച്ചേറ്റ്. അപ്പം നാളെ ഇപ്പം എന്തായാലും പോകണമെന്നുണ്ട്. കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കാണ്ട് മുപ്പരൊന്നൊക്കെ ഇപ്പം ഒന്ന് പുറത്തേക്ക് ഇറക്കാനൊക്കെ ഒന്നൊക്കെ ആകുമ്പോൾ ഒന്നിങ്ങനെ മനസ്സിലേക്ക് ഒരു ഒരു ആശ്വാസം ഉണ്ടാവും. ആ കാണുമ്പോഴും പിന്നെ ഇപ്പം ഈ കൊണ്ടുവരാൻ പോകണോ ഇരുന്ന് അറിഞ്ഞാൽ തന്നെ മൂപ്പർക്ക് ഒന്ന് സന്തോഷം കൂടും. വന്നാൽ പിന്നെ വന്നാൽ ഏറെക്കുറെ മാറും. പിന്നെ മരുന്നൊക്കെ നമുക്ക് ഒഴിവാക്കാം.
നോക്കി, കൊറേ നേരമായി ഞാൻ നിങ്ങളെ ഈ പിന്നാലെ നടക്കണു ഈ ഗുളിക കുടിച്ചാൻ. ഇതൊന്ന് കുടിച്ചാ നിങ്ങള്. ആ അത് കുടിച്ച് വേണ്ടാഞ്ഞാ പറ്റൂല. എന്താ ആണ് കുടിച്ചാണി. എന്താ എത്ത നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നിക്കണു? ആ കുട്ടികളെ കൊണ്ടാണേ സുക്കൂറ് പോവുണ്ട്, ഓനാ തുണിയും കുപ്പായും മാറ്റണു, ഓല് രണ്ടാളും പോവാണേ. ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിന്നിട്ട്
എന്നാ ഞാൻ പോവട്ടാ.
ആ അത് പോവന്നാല്
അബ്ബാസ് ഇല്ലായിരുന്നു, ഓനക്കൊന്നും എന്തോ പരിപാടി ഉണ്ടായിരുന്നു.
ഏ.
ഇപ്പ ഞാൻ അവിടെ പോയിട്ട് വരട്ടെ. ഞാൻ അട്ടപ്പാടി പോയിട്ട് കുട്ടികളായിട്ട് തിരിച്ചു വരുള്ളൂ. നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കി കേട്ടോ. മരുന്നൊക്കെ കുടിച്ചിട്ടോ. ഞാൻ പോട്ടെട്ടമ്മ.
ഇതെന്താ ഞാൻ അവിടെ നിൽക്കണു?
ഞാൻ അട്ടപ്പാടിയിലല്ലേ പോവാണ്, സുക്കൂറിനെ കാത്തുക്കാണ്.
ഏ അത് ശരി. ആ ഇല്ല, ഞാൻ ഇവിടെ പീടികയിലേറ്റും പോകണം.
ഇജ്ജ് എടുക്കാം എന്നാ? ആ എന്നായിക്കോട്ടെ. ആ താമിയുടെ എന്നാ എന്നാ പോവാ.
കുഞ്ഞോനെ പോവാ. താമി അവിടുന്ന് കയറാൻ നിൽക്കണം, അവൻ്റെ പേരൻ്റെ അവിടെ ഉണ്ടാവും. എന്നാ വണ്ടി എടുത്തു കുഞ്ഞോനെ.
ആ
നമ്മൾ പുറത്താട്ടോ ഉസ്കൂറെ, നമ്മൾ അട്ടപ്പാടിയിലാണ്. അപ്പം അതിനനുസരിച്ച് നിന്നാൽ മതി അവിടെ.
എന്തായി
നമ്മളെ കുട്ടികളില്ല. സെയ്ത് കുട്ടികളായിട്ട് പോയിക്കണെന്നാ ആ താമസക്കാർ പറഞ്ഞത്. നമ്മളെന്താ ചെയ്യുക?
സിയാബേ? ഞങ്ങൾ എത്രയും കൃതിയിട്ടിട്ടാ അവിടുന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കുട്ടികളെ കൊണ്ടുപോകും വേണം, സെയ്തിനെ കാണും വേണം. അതിനൊരു ബഡ്ജറ്റ് പറഞ്ഞാട്ടിക്ക.
സെയ്ത് സ്ഥിരം നിൽക്കണ താവളം നമുക്കറിയാം. നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം.
എന്നാ ഇജ്ജ് വാ, നമുക്കൊന്ന് പോയി നോക്കാം.
പോയേക്കാം, നമുക്ക് പോയേക്കാം. കുഞ്ഞാനെ, ആ തോടിൻ്റെ വക്കത്ത് ഒരു ചീട്ടളി കേന്ദ്രമുണ്ട്.
ഉം ഉം
സെയ്ത് അവിടെ ഉണ്ടാവും.
ഉം
ഞാൻ ഓൻ്റെ അടുത്തും പോയി വരാം.
ആ
ഓൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഓനായിട്ട് വരാം.
ആ ആയിക്കോട്ടെ.
ഏ നിങ്ങളിവിടെ നിൽക്കി, നിങ്ങളിവിടെ നിൽക്കിട്ടാ.
ആ എന്നായിക്കോട്ടെ.
കുഞ്ഞോനെ, ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികളെ കൊണ്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അവിടുന്ന് പോന്നപ്പോൾ ഇപ്പാക്ക് വാക്ക് കൊടുത്താണ് കുട്ടികളെ കൊണ്ട് വരുള്ളൂ പറഞ്ഞിട്ട്. അല്ല, ഞാൻ നാട്ടിലേക്ക് എന്തായാലും തിരിച്ചു പോരൂല കുട്ടികളില്ലാതെ.
കുഞ്ഞാനെ, ഇതാണ് സെയ്ത്.
സിയാബ, ഇവരൊക്കെ ആരാ?
ഇബല് മലപ്പുറത്തുനിന്ന് വന്നാണ്.
നിങ്ങളാണ് മലപ്പുറത്തേറില്ല. നിങ്ങളൊന്ന് കാണാൻ തന്നെ ഞാനും നിൽക്കണേ.
ആ മലപ്പുറത്തേരെ ഇതുവരെ കണ്ടിട്ടില്ലേ? അന്നെ കാണാൻ തന്നെ ഞങ്ങൾ പോകുന്നിങ്ങനെ അവിടെ നിങ്ങോട്ട്.
താമിയെ ഇജ്ജ് ഉണ്ടാക്കേ ചെയ്ത. ഞങ്ങൾ മലപ്പുറത്തുനിന്ന് വന്നേക്കണ എന്നോട് തള്ളിമ്പടി കൂടാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ പെങ്ങളും അന്ത്രോനും എൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇജ് ഓലെ ഞങ്ങൾക്ക് വിട്ടായിരുന്നു, ഞങ്ങൾ ഓലെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നാണ്.
തള്ള മരിച്ച നിങ്ങളും തന്തെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇത്ര വലിയ മക്കളുള്ളത് ഞാനിപ്പോൾ അറിയാണ്. പക്ഷെ എനിക്കൊരു ഗ്യാരണ്ടി ഉണ്ട്, ആ മക്കൾ എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഞാൻ തരണമെങ്കിൽ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്.
അത് ഓക്കെ ആണെങ്കിൽ ഞാൻ കുട്ടികളെ തരും.
എന്താ എന്റെ കണ്ടീഷൻ?
ആ തള്ളിയും കുട്ടികളും പാർട്ടീനെ പേരുണ്ടല്ലോ, അതൊക്കെ എൻ്റെ പേരിലാക്കി തരാണെങ്കിൽ നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്ക് കൊണ്ടുപോവാ.
അണക്കൊരു ചുക്കും തരൂല. ഞങ്ങൾ കുട്ടികളെ കൊണ്ടാ വന്നാണ് കുട്ടികളായിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ഇജ്ജ് കണ്ടോ കൂട്ടിക്കോ.
താമിജുണ്ടല്ലോ ചെയ്ത ഞങ്ങൾക്ക് നാട്ടിൽ പേരും സ്ഥലമൊക്കെ ഉണ്ട്. ഈ അട്ടപ്പാടിയിലുള്ള സ്ഥലവും പേരൊന്നും ഞമ്മക്ക് വേണ്ട. ഇത് കുട്ടികളെ വിട്ടുണ്ടോ? എന്റെ പേർക്ക് ഈ സ്ഥലവും പറമ്പൊക്കെ നമ്മൾ ഇപ്പാനെ കൊണ്ട് എഴുതിപ്പിച്ച് തരും. ഇപ്പൊ നാട്ടിൽ സുഖമില്ലാക്കി എടുക്കുകയാണ്. ഈ കുട്ടികളെ കൊണ്ടു ചെന്നാൽ ഇപ്പാന്റെ അസുഖം മാറുള്ളൂ. അസുഖം മാറി അപ്പോടെ വന്നിക്കാണ്ട് എന്റെ പേർക്ക് ഈ സ്ഥലവും പറമ്പൊക്കെ എഴുതി തരും.
ആ സെയ്തിന് അത് മതി. പക്ഷെ ഷിയാബ, അന്നെ കണ്ടിട്ടാണ് ഞാൻ ഇവരൊപ്പം ആ കുട്ടികളെ അയക്കണത്.
ആ ആ ആ ആയിക്കോട്ടെ, ഞാൻ ഇവരെ അറിയുന്ന ആൾക്കാരാണ്. ഞാൻ പെരും പറമ്പും നിങ്ങളെ പേരിൽ ഓലെ കൊണ്ട് എഴുതിച്ച് തരും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഇജ്ജ് അവനോട് ഫോൺ വിളിച്ചാൽ വേണ്ട, കുട്ടികളാണ് കൊണ്ടുവരാൻ പറ.
എന്നുവെച്ചേ ആ കുട്ടികൾക്ക് പോകാൻ വിളിച്ചാണ് കുട്ടികൾ വരട്ടെ.
നിങ്ങളിന്നവിടെ ഒരു അഞ്ച് മിനിറ്റേക്ക് ഞാൻ ആ കുട്ടികളെയും കൂട്ടിയാണ് ഇങ്ങോട്ട് വരാം.
ചേവ ഓനാ പോക്ക് പോവാ, കുട്ടികളായിട്ട് വരില്ലേ?
ഓൻ വരും, പേടിച്ചണ്ട, ഓൻ വരും, എന്തായാലും വരും.
ഈ പെരിയിൽ ഇങ്ങനെ ഈ അടഞ്ഞിരിക്കലേ ഒരു സുഖമില്ല. ഏ കുറച്ചൊക്കെ ഒന്നാണ് പുറത്തിറങ്ങി ആളെടുത്തൊക്കെ ആൾക്കാരും പീടികയൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോഴേ എന്നിട്ട് എത്രയെ വെച്ചിട്ട് ഈ ഇരുത്തങ്ങനെ ഇരിക്കുക. ഓല് കുട്ടികൾ നോക്കായും പിടിച്ചായി അല്ലെങ്കിൽ ഓല് എന്തെങ്ങൾക്ക് ചായയും കായും തരായല്ല. പക്ഷെ എന്താ അറിയാ, ഇങ്ങനൊക്കെ തരാറുണ്ട്. അപ്പൊ നിങ്ങളൊന്നും ഇങ്ങനെ അങ്ങാടിക്ക് ഇറങ്ങിയാൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി
മനസ്സിനൊരു സുഖമില്ലടാ. എന്റെ സ്ഥിതി ഇപ്പൊ എനിക്കറിയില്ല.
അതൊക്കെ ശരിയാവും. നിങ്ങളിപ്പോ പിന്നെ ഞമ്മളെ സുക്കൂർ ഇപ്പൊ കുട്ടീനെ കുട്ടികളെ കൊണ്ടാൻ പോയിക്കണല്ലോ.
ആ ഓ രാവിലെ പോയിക്കോളും എന്നോട് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞീന്നാ?
ആ
ആ
എന്റെ കുട്ടികളെ കൊണ്ട് വന്നാ മതി, അത് അപ്പൊ എന്റെ സോക്കട ഒരുപാട് മാറും.
അത് വരുവേ. ആ അത് ഓല് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോക്കിടും. ഓർക്ക് നിങ്ങളെ കാണാനും പൂതി ഉണ്ടാവുമല്ലോ. ഓല് എന്ന് കണ്ടതാ നിങ്ങളെ ഇത്ര കാലമായി ഇപ്പൊ ആ പോക്കിന് പോയി അന്നാ വരവ് വന്ന് പിന്നെ പോയിട്ടില്ലല്ലോ. അത്യാവശ്യം എത്ര കമ്പുണ്ടാവും നിങ്ങളെ കാണാൻ? ഈ ഈ ആ ഓർക്ക് കുഴപ്പമൊന്നുമില്ല.
എത്ര പോലെ സ്ഥിതി എന്നാവോ.
ഇങ്ങനെ അന്നാ വീണത് പിന്നെ എന്തായി? ആ നല്ല പിടിച്ചാവും ഉണങ്ങി മാറിക്കോളൂ. നിങ്ങൾ മരുന്നൊക്കെ പറ്റലുണ്ടായിരുന്നു? കുട്ടികളെ പറ്റി തട്ടലുണ്ടോ?
മരുന്ന് നബീസ് ഇന്നലെ വൈകുന്നേരം ഒന്ന് പറ്റിയിരുന്നു, എന്നും പറ്റലുണ്ട്.
ആ ആ
അത് അന്ന് ആ ചോരുമ്പോ കൂടി വരുത്തിയതാന്ന് പറയണു.
ആ വരുതി വീണു.
അതാ
അത് നല്ല ബിഗിച്ച വീണത് പറഞ്ഞു കുട്ടികൾ. അത് കുരുത്തം പോലെ കണ്ടതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ കട്ടക്കാളി അത് അങ്ങനെ ആ കെട്ടാളെ കേൾക്കും ആ ചളിയിൽ.
പിന്നെ മുട്ടിയെ ചെറു സമാധാനമുള്ള എന്താ അറിയോ, എന്റെ സുക്കൂറാണ് പോയിക്കേണ്ടത്.
ആ ഉം ഉം
ഓ എങ്ങനെയാലും ആയിട്ടേ ആ കുട്ടികളേറ്റ് വരാതിരിക്കൂല.
ഉം
ഏ
ഉം ആ അത് ഉറപ്പല്ലേ. ഓലൊക്കെ ഇപ്പോൾ നല്ലൊരു സന്തോഷത്തിലാണ് പോൽക്കൊക്കെ. ആ കുട്ടികളെ കൊണ്ടാൻ പോയപ്പോഴൊക്കെ നല്ല എന്നോടൊക്കെ പറഞ്ഞു പോവാണ് ഇങ്ങനെ മംറ്റാക്ക ഞങ്ങൾ ഞാൻ പിന്നെ കുട്ടികൾ പാട് പറഞ്ഞേക്കണ പറഞ്ഞാണ്ടിട്ട് സമാധാനപ്പെടുത്തോണ്ടി നിങ്ങൾ പെരി പോണ്ടി എന്നൊക്കെ പറഞ്ഞേക്കും എന്നോട്.
ആ നബീസൂനും ഇപ്പൊ ഒരു സമാധാനം കണ്ട് ഓളും കാര്യങ്ങളൊക്കെ എന്നോട് കൊറേ പറഞ്ഞു.
ആ ആ ആ
പിന്നെ മുട്ടിയ ചന്നോട് ഒരു കാര്യം പറയാണ്ട്, ഓളെ മരിച്ചിട്ട് കുടിച്ചൊന്നും കാണാൻ പറ്റിയില്ല. അതേമാതിരി തന്നെ ഒരു തുള്ളി വെള്ളം കുടിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
നമ്മക്ക് രണ്ടാക്കും എനക്ക് ഒഴിവുള്ള ദിവസം അട്ടപ്പാടിയിലൊറ്റൊന്ന് പോണം. ഓളെ കബറും കൊറ്റൊന്ന് പോവാനാണ്. അതിനരച്ച് ഒന്ന് പോണ്ടേ. മനസ്സോണ്ട് ഒരു സമാധാനം ഇല്ല. എന്റെ ഒഴിവിനനുസരിച്ച് ഇതിൻ്റെ ഒപ്പം പോരണം. ഇജ്ജ് വേറൊരു എതിരും എന്നോട് പറയരുത്.
ഞാൻ ഇതിനെ എതിര് പറയണു? അത് എപ്പോഴാ ചിങ്കി അത് സമയം ദിവസം ഒന്നും പറയണ്ട. നമുക്ക് ഒഴിവ് ഒഴിവിനനുസരിച്ച് നമുക്കങ്ങ് പോകാം. അത് പോകുമ്പോൾ നിങ്ങൾ ഒറ്റക്കല്ല, നമ്മ സുക്കൂറിനും കുട്ടികളും എല്ലാവരും കൂട്ടിക്കാണ് നമുക്കാണ് പോകാം. അത് പോയിട്ട് അവിടെ നിങ്ങൾ കവറിങ്ങ് പോയി സിയാർത്തൊക്കെ കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അവിടെ പിന്നെ നിങ്ങളെ പഴയ ആൾക്കാരെ ചങ്ങായിമാരൊക്കെ ഉണ്ടെന്ന് കണ്ടുകാണ്ട് പോവുകയും ചെയ്യാം കേട്ടാ. അപ്പൊ ഒക്കെ ഒരു മനസ്സിക്ക് സംതൃപ്തി ഉഷാറൊക്കെ ഉണ്ടാവും കേട്ടാ. അത് സാരമില്ല കേട്ടാ. പക്ഷെ അത് എപ്പോഴാ പറഞ്ഞാൽ മതി. ഞാൻ ആണ്ട് പറഞ്ഞോണ്ട് നിങ്ങൾ ഇങ്ങോട്ട് പറയണ്ട ആ ദിവസം കേട്ടാ.
ആ ഓല് വരുന്നുണ്ട്.
കാക്കാന്റെ കുട്ടികൾക്ക് ഇന്നെ അറിയോ?
സുക്കൂറാക്കല്ലേ?
എങ്ങനെ എന്റെ പേര് മനസ്സിലായി?
ഇപ്പൊ ഫോട്ടോ കാണിച്ചു തന്നീന്നേ.
ഇപ്പൊ പറഞ്ഞിനോ?
ഉം.
ഇപ്പൊ കൊറേ ഇടങ്ങേറായില്ലേ? ഏ നിങ്ങളായിട്ട് ഞാൻ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ് മലപ്പുറത്തേക്ക് കേട്ടോ.
ഉം. ഉം.
നിങ്ങൾ ആരും കേട് ഒന്നും ചെയ്യൂല കേട്ടോ. ഏ പോവല്ലോ നമ്മള്. ചോറെന്തെങ്കിലും തിന്നക്കണ?
ചോറ് തിന്നിട്ടില്ല.
പോണ വഴിക്ക് നമുക്ക് തിന്നട്ടോ, ഞാൻ വാങ്ങി തരട്ടോ. സിയാബേ, വലിയ ഉപകാരമാണ് ഇജ്ജ് ചെയ്തത്.
ആ ആ
ഞങ്ങൾ ഒരിക്കലും എന്നെ മറക്കൂല.
പിന്നെ ഓനായിട്ട് എന്തെങ്കിലും ഒരു ഇടപാടുണ്ടെങ്കിൽ ഇപ്പം തന്നെ തീർത്താളി, ഇനി അതിനായിട്ടുണ്ട് വരണ്ട.
സിയാബ് പറഞ്ഞതേ ആ തീർക്കാളൊക്കെ തീർത്താളെ അറിഞ്ഞില്ലേ, അത് അപ്പാനെ തച്ചാണ്.
ഉം. ഉം. ആ ആ
അത് താമി അജ്ജാണ് തീർത്താളാ.
അല്ല, ഇജ്ജ് ചെറിയ മോനെന്നുള്ളത് ഇജ്ജ് തീർക്കല്ലേ, ബാക്കി ഞാൻ ഏറ്റു. മോനെ വെറുതെ വിടാൻ പറ്റില്ല നമുക്ക്.
ഞങ്ങൾ പോട്ടെന്നാല്. അപ്പാൻ്റെ ചെറിയൊരു ഇടപാടും കൂടി ബാക്കി ഉണ്ടായില്ലേ, അതും കൂടി തീർത്തിട്ടാണ് പോവാച്ചിട്ടേന് മലപ്പുറത്തേക്ക്.